2026 ഫെബ്രുവരി 8-ലെ സിറാജ് എഡിറ്റോറിയൽ. ഗർഭഛിദ്രമോ ശിശുഹത്യയോ? 30 ആഴ്ചയെത്തിയ ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കാൻ അനുമതി നൽകിയ സുപ്രീംകോടതി നടപടി ഞെട്ടലുളവാക്കുന്നതാണ്. ഗർഭവുമായി മുന്നോട്ടു പോകാനും പ്രസവിക്കാനും താൽപര്യമില്ലാത്തതിനാൽ ഗർഭം അലസിപ്പിക്കാൻ അനുമതി ആവശ്യപ്പെട്ട മഹാരാഷ്ട്ര സ്വദേശിനിയായ 18-കാരിക്കാണ് സുപ്രീംകോടതി ഗർഭഛിദ്രത്തിന് അനുമതി നൽകിയത്. ഗർഭവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം ഗർഭിണിക്കാണ്. ഗർഭവുമായി മുന്നോട്ടു പോകുന്നതിന് നിർബന്ധിക്കാൻ കോടതിക്ക് അധികാരമില്ലെന്ന നിരീക്ഷണത്തിലാണ് ജസ്റ്റിസ് ബി.വി. നാഗരത്ന, ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ എന്നിവരടങ്ങുന്ന ബെഞ്ച് കുഞ്ഞിനെ നശിപ്പിക്കാൻ അനുമതി നൽകിയത്. ഗർഭഛിദ്രമല്ല, ഇത് ശിശുഹത്യയാണ്. ഗർഭം 30 ആഴ്ച എത്തുമ്പോഴേക്കും ഏറെക്കുറെ മനുഷ്യക്കുഞ്ഞായി മാറിയിരിക്കും. ശാരീരികമായി മാത്രമല്ല, ആന്തരികമായും. 30 ആഴ്ച എത്തുമ്പോഴേക്ക് ശിശുവിന്റെ ഇന്ദ്രിയങ്ങൾ വളരെയേറെ വികസിക്കുകയും ചുറ്റുമുള്ള കാര്യങ്ങൾ കേൾക്കാനും അറിയാനുമുള്ള കഴിവ് കൈവരികയും ചെയ്യുമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. പുറം ലോകത്തെത്തിയാൽ ജീവിക്കാൻ സാധ്യതയുള്ള ഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ ജനിച്ച കുഞ്ഞുങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ജീവിച്ചിരിപ്പുണ്ട്. ശ്വസിക്കാനും ചലിക്കാനും കേൾക്കാനും അറിയാനും കഴിവുള്ള കുഞ്ഞിനെ നശിപ്പിക്കുന്നത് ഒരു ശസ്ത്രക്രിയ എന്നതിലുപരി ഒരു കൊലപാതകമായി കാണേണ്ടതുണ്ട്. മനുഷ്യത്വം, ധാർമ്മികത, നൈതികത എന്നിവയുടെ അടിത്തറയിലാണ് സമൂഹം നിലനിൽക്കുന്നത്. ആ അടിത്തറയെയാണ് കോടതി പിടിച്ചുകുലുക്കുന്നത്. ഇന്ത്യയിൽ ഗർഭഛിദ്രത്തിന് MPT act പ്രകാരം 24 ആഴ്ചയാണ് പരമാവധി സമയപരിധി. അപൂർവവും അസാധാരണവുമായ സാഹചര്യത്തിൽ മാത്രമേ ആ പരിധിക്ക് മുകളിലെത്തിയ ഗർഭം അലസിപ്പിക്കാവൂ എന്നാണ് നിയമം. ഈ കേസിൽ എന്ത് അപൂർവവും അസാധാരണവുമായ സാഹചര്യമാണുള്ളത്? സ്ത്രീക്ക് ഗർഭധാരണത്തിൽ താൽപര്യമില്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന് മുതിരരുത്. അല്ലെങ്കിൽ ഗർഭം ധരിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കണം. ലൈംഗിക അതിക്രമത്തിലൂടെയാണ് ഗർഭധാരണമുണ്ടായതെങ്കിൽ തുടക്കത്തിൽ തന്നെ ഗർഭഛിദ്രം നടത്താമായിരുന്നു. ഗർഭം ഏറെക്കുറെ പൂർണ്ണത പ്രാപിച്ച ശേഷം മുന്നോട്ടു പോകാനാകില്ലെന്ന നിലപാട് നൈതികമായും വൈദ്യശാസ്ത്രപരമായും ന്യായീകരിക്കത്തക്കതല്ല. ഇതിന് വൈദ്യശാസ്ത്രവും നീതിവ്യവസ്ഥയും കൂട്ടുനിൽക്കരുത്. ജീവൻ രക്ഷിക്കലാണ് വൈദ്യശാസ്ത്രത്തിന്റെ ലക്ഷ്യവും ബാധ്യതയും. ജീവൻ നശിപ്പിക്കലല്ല. ഒരു സമൂഹത്തിന്റെ നൈതികത അളക്കുന്നത് അതിലെ ദുർബലരോടുള്ള സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സംസാരിക്കാനാകാത്ത, അവകാശവാദമുന്നയിക്കാനാകാത്ത ഗർഭസ്ഥ ശിശു ദുർബലനാണ്. അതിനുവേണ്ടി സംസാരിക്കേണ്ട ഉത്തരവാദിത്വം നിയമത്തിനും കോടതികൾക്കുമുണ്ട്.
മാതാവിന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെങ്കിലും അതൊരു ജീവൻ ബലികൊടുത്തുകൊണ്ടാകരുത്. കുഞ്ഞിനെ സുരക്ഷിതമായി പുറത്തെടുത്ത് ദത്തെടുക്കൽ പോലുള്ള മാർഗങ്ങളിലൂടെ ജീവൻ നിലനിർത്താനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാമായിരുന്നു suprimcourt-ക്ക്. സ്ത്രീയുടെ അവകാശത്തിന്മേൽ ഊന്നൽ നൽകിയാണല്ലോ കോടതി ഗർഭഛിദ്രത്തിന് അനുമതി നൽകിയത്. സ്ത്രീയുടെ ശാരീരിക സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും മാനസിക സമ്മർദ്ദവുമെല്ലാം പരിഗണിക്കേണ്ടതുതന്നെ. ഈ അവകാശങ്ങൾക്കും പക്ഷേ പരിധിയുണ്ട്. മറ്റൊരു ജീവന്റെ പൂർണ്ണനാശത്തിനു വഴിയൊരുക്കുന്ന ആവശ്യം അവകാശമല്ല, അതിക്രമമാണ്. ഒരു വ്യക്തിയുടെ അവകാശവും സ്വാതന്ത്ര്യവും മറ്റൊരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നയിടം വരെ നീളരുത്. ഗർഭഛിദ്ര നിയമത്തിലും അതുമായി ബന്ധപ്പെട്ട കോടതി വിധികളിലും മാതാവിന്റെ ആരോഗ്യത്തിനു നൽകുന്ന പ്രാധാന്യവും പരിഗണനയും കുഞ്ഞിന്റെ ജീവിക്കാനുള്ള അവകാശത്തിന് നൽകാറില്ല. ഇത് തിരുത്തപ്പെടേണ്ടതുണ്ട്. ഗർഭം 24 ആഴ്ച പിന്നിട്ടാൽ അഥവാ ഭ്രൂണം ഗർഭപാത്രത്തിനു പുറത്ത് അതിജീവനത്തിനുള്ള പ്രാപ്തി നേടിക്കഴിഞ്ഞാൽ അതിനെ ഒരു വ്യക്തിയായി കണക്കാക്കി നിയമപരമായ സംരക്ഷണം നൽകേണ്ടതാണ്. കൊലപാതകത്തിനു നൽകുന്ന അതേ ഗൗരവം ഈ ഘട്ടത്തിന് ശേഷമുള്ള ഗർഭഛിദ്രത്തിന് നൽകുന്ന രീതിയിൽ നിയമം പരിഷ്കരിക്കണം. മാതാവിന്റെ സുഖത്തിനു വേണ്ടി നിഷ്കളങ്കനായ കുഞ്ഞിനെ വധശിക്ഷയ്ക്ക് വിധിച്ച് നശിപ്പിക്കുന്നത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ല. നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ച് ഇത്തരമൊരു ക്രൂരതയ്ക്ക് നൽകുന്ന അനുമതി വരും തലമുറയോട് കാണിക്കുന്ന അനീതിയാണ്. പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ കോടതി തീർപ്പിന് അവലംബിക്കുന്നത് ആരോഗ്യ വിദഗ്ധർ മാത്രമടങ്ങുന്ന മെഡിക്കൽ ബോർഡുകളെയാണ്. മെഡിക്കൽ ബോർഡുകൾ വിപുലീകരിച്ച് ഡോക്ടർമാർക്കു പുറമെ സൈക്കോളജിസ്റ്റുകൾ, എത്തിക്സ് വിദഗ്ധർ, ശിശുക്ഷേമ വിദഗ്ധർ എന്നിവരെ കൂടി ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. വൈദ്യശാസ്ത്രപരമായ വശങ്ങൾക്കപ്പുറം കുഞ്ഞിന്റെ ജീവന്റെ നൈതികമായ വശങ്ങൾ കൂടി അവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കോടതികൾ വെറും നിയമവ്യാഖ്യാതാക്കൾ മാത്രമല്ല, സമൂഹത്തിന് ദിശാബോധം നൽകുന്ന സ്ഥാപനങ്ങളുമാണ്. ഈ കേസിലെ വിധി നൽകുന്ന സന്ദേശം ഗൗരവതരമാണ്. വളർന്നുകഴിഞ്ഞ ജീവൻ സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിൽ ഒഴിവാക്കാമെന്ന സന്ദേശം വൈകി നടത്തുന്ന ഗർഭഛിദ്രങ്ങളെ സാധാരണവൽക്കരിക്കുന്ന സാമൂഹിക മനോഭാവത്തിന് അവസരമൊരുക്കും. ഇന്ന് 30 ആഴ്ച, നാളെ അതിനും മീതെ. ഗർഭഛിദ്രം ഒരു സ്ത്രീയുടെ അവകാശമാണെന്ന് സമ്മതിച്ചാൽ പോലും അതേത് ഘട്ടം വരെ എന്നതിന് ധാർമ്മിക അതിർവരമ്പുകൾ ആവശ്യമാണ്.